മരിക്കുമെന്ന് ഞങ്ങൾ മൂന്നും കൂടെ മരിക്കത്തുള്ളൂ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ
എന്ന് പറഞ്ഞാൽ യവന് യവൻ ജീവിക്കാൻ പഠിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും അമ്മച്ചി, അവൻ ജീവിച്ചോട്ടെ അവന്റെ ചേട്ടത്തിയോട് ഇങ്ങനെ പറയുന്നത്. എന്റെ മോള് പറഞ്ഞു, അമ്മച്ചി ഗിരീഷിന് ചേട്ടത്തിയായിട്ട് കൈയുണ്ട് അമ്മച്ചി, എനിക്ക് ഈ ജീവിതം വേണ്ട, അവനെ ബന്ധം പിരിയണം അമ്മച്ചി, അവനും അവളുമായിട്ട് കയ്യ അമ്മച്ചി, എനിക്ക് വേണ്ട.
ഗൾഫിൽ നിൽക്കുന്ന സമയത്ത്
അമ്മമാർക്ക് ഈ കണ്ണുനീര് വരരുത്, പെൺമക്കളുള്ള അമ്മമാർക്ക് ആർക്കും ഈ കണ്ണുനീര് വരരുത്.
സഹിക്കുമായിരുന്നു. ഏഴ് വർഷം കൊണ്ട് എന്റെ മോള് സഹിക്കുമായിരുന്നു.
എന്റെ മോളെ ഞാൻ കോഴിക്കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കിക്കൊണ്ടിരുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ബിലു അനിറ്റ്സൺ ആണ്. ഒരുപാട് വേദനയോടുകൂടി തന്നെ മറ്റൊരു വാർത്ത കൂടി അറിയിക്കുന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം മുപ്പത്തിയാറ് വയസ്സുള്ള താര എന്ന് പറയുന്ന പെൺകുട്ടി സ്വന്തം മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യ ചെയ്തു. ഈ ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഞങ്ങൾ അന്വേഷിച്ചു. ഈ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ഇവരുടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സും അച്ഛനും അമ്മയും ഒക്കെ പറയുന്ന ചില കാരണങ്ങളിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുമായി ഉണ്ടായ ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് ആ കുട്ടി പറയുന്നത്. ഒരുപാട് വിഷമത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, ഈ പെൺകുട്ടി ആറും അതോടൊപ്പം തന്നെ ഒന്നര വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പെട്രോൾ ഒഴിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്തത്. വലിയ വിഷമം ഉണ്ടാക്കി. കാരണം നമ്മുടെ ഈ ഒരു അടുത്ത സമയത്തായിട്ട് പെൺമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മമാർ ആത്മഹത്യ ചെയ്ത ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടു. കോട്ടയത്തും ഏറ്റുമാനൂരിലുമൊക്കെ തന്നെ നമ്മൾ കണ്ടു. അതുപോലെ സമാനമായ രീതിയിൽ ഞങ്ങൾ ഏറ്റവും ഒടുവിലായി ഈ വാർത്ത കൂടി അറിയിക്കുന്നു. ഞങ്ങൾ ശരിക്കും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഇവരുടെ ബന്ധുക്കളോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ ചില ആരോപണങ്ങൾ, അത് മറ്റാർ ആരോടും അവർക്കത് പറയാൻ പറ്റില്ല. പക്ഷെ ഞങ്ങളോട് ചില കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തി. ആ വെളിപ്പെടുത്തിയ കാരണങ്ങളിൽ ഭർത്താവിന്റെ ചില സാമ്പത്തിക ഇടപാടുകളും അദ്ദേഹത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരു പരസ്ത്രീ ബന്ധവുമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ പെൺകുട്ടിയെ ആരും സപ്പോർട്ട് ചെയ്തിരുന്നില്ല. കാരണം ഭർത്തൃ വീട്ടുകാരടക്കം ഈ കുട്ടിയെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള അവിഹിത ബന്ധവും ഭർത്താവിനില്ല എന്നൊക്കെ തന്നെയാണ് അവർ പറഞ്ഞിരുന്നത്. ഭർത്താവിൻ്റെ വീട്ടുകാരുൾപ്പെടെ ഈ കുട്ടി കടുത്ത മാനസിക രോഗിയാണെന്നുള്ള രീതിയിൽ നാട്ടിൽ മുഴുവൻ പരത്തി. ഒരു ബി എസ് സി നേഴ്സായ പെൺകുട്ടിയാണ് താര എന്ന് പറയുന്നത്. ഈ പെൺകുട്ടിക്ക് ഭർത്താവിന് കുടുംബ ഭർത്താവിൻ്റെ കുടുംബത്തിനോടൊപ്പം ശരിക്കും താമസിക്കണം എന്നുണ്ടെങ്കിലും ഇവരുടെ ഇത്തരത്തിലുള്ള ടോർച്ചറിങ് സഹിക്കാൻ വയ്യാതെ മറ്റൊരു വീട്ടിലേക്ക് വീട് മാറി താമസിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ അവിടെയും ഈ പെൺകുട്ടിയെ വെറുതെ വിട്ടില്ല. ഈ പെൺകുട്ടിയെ സ്വത്തിൻ്റെ പേരിൽ ഒരുപാട് സ്ത്രീധനമൊക്കെ കൊടുത്ത് വാഹനവുമൊക്കെ കൊടുത്ത് കല്യാണം കഴിച്ച് അയച്ച പെൺകുട്ടിയാണ്. പക്ഷെ അവളുടെ സ്വപ്നങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് ഇന്ന് അവൾ ഈ ഭൂമിയിലില്ല. ആത്മഹത്യ അല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. കാരണം ഈ ആത്മഹത്യ കുറിപ്പിലടക്കം തന്നെ പറയുന്നുണ്ട്, ഭർത്താവ് ഇത്തരത്തിൽ മറ്റൊരു രീതിയിലുള്ള ജീവിതത്തിലേക്കാണ് അദ്ദേഹം പോകാനാകരുത്, പരസ്ത്രീ ബന്ധമടക്കം അദ്ദേഹത്തിന്റെ സാമ്പത്തികമൊക്കെ തന്നെ കയ്യിലില്ലാത്ത അവസ്ഥ, സാമ്പ വീട് പോലും നോക്കാൻ കഴിയുന്നില്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം വെച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. നിരന്തരമായി ഈ അടുത്ത സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഫോണിൽ വഴക്ക് കൂടുന്നത് ഈ അച്ഛൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ അച്ഛൻ ഈ വാടക വീട്ടിൽ ഇവർക്കൊപ്പമാണ് താമസിച്ചിരുന്നത്. ഭർത്താവിനെ നേർവഴിക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ താനും മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് നിരവധി തവണ ഈ താര എന്ന് പറയുന്ന പെൺകുട്ടി തന്നെ സ്വന്തം വീട്ടുകാരോടും ബന്ധുക്കളോടും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അവസ്ഥ അവസാന നിമിഷത്തിൽ ഇത്തരത്തിൽ വലിയൊരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം വിദേശത്ത് നിന്ന്, ഭർത്താവ് ഗിരീഷ് വിദേശത്ത് നിന്ന് വരാനിരിക്കെയാണ് ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം ഭർത്തൃ വീട്ടുകാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ തന്നെയാണ് ഈ ആത്മഹത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ ഇവരുടെ ഫോൺ പരിശോധിച്ചാൽ അറിയാൻ കഴിയും. കാരണം നിരന്തരം ഇത്തരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടും ഈ ഭർത്താവിന്റെ ഈ ഒരു പരസ്ത്രീ ബന്ധത്തെക്കുറിച്ചുമൊക്കെ ഇവർ തമ്മിൽ ഒരുപാട് തവണ സംസാരിച്ച് വഴക്ക് നടന്ന കാര്യങ്ങളാണ് ഈ ബന്ധുക്കൾ പറയുന്നത് കേൾക്കാം. താരയുടെ അമ്മയാണല്ലേ കൂടെ ഉള്ളത്?
ആണ്
നല്ല രീതിയിലാണ് നിങ്ങൾ സ്ത്രീ.
പതിനഞ്ച് ലക്ഷം രൂപയും അമ്പത്തഞ്ച് പവന്റെ സ്വർണവും വാഹനവും രണ്ടര പാത്രങ്ങളും കൊടുത്ത് ഇവർക്ക് കുഞ്ഞിന്റെ മുതൽ കൊടുക്കാത്ത കാരണമാണ്.
ഇനി എന്താണ് ഇത്രയും കൊടുത്തിട്ട് ഇനി അവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടോ?
അല്ല, ഈ സ്വത്ത് അവർക്ക് കൊടുക്കണം, കുഞ്ഞിന്
ഇനി വസ്തു വിറ്റ്, നമ്മൾ വാങ്ങിച്ചു കൊടുത്ത വസ്തു വിറ്റ് പുള്ളിക്കാരന് കൊടുക്കണമെന്നുള്ള ഇതിലാ അവരുടെ വീട്ടുകാരാന്ന് വെച്ചാൽ അമ്മ, ചേട്ടൻ, ചേട്ടത്തി, പെങ്ങള്, ഇവര് മൂന്നുപേരും കുഞ്ഞിനെ നിരന്തരം
കൊടുക്കണം. അതിനെപ്പറ്റി ഇപ്പൊ തുടങ്ങിയ പീഡനം.
ടോർച്ചർ ചെയ്യുമായിരുന്നു.
അവന് ഭ്രാന്തിയാന്നാ പറയുന്നത്, മാനസിക
ടോർച്ചർ എന്ന് പറയുന്നത്
രേഷ്മ എന്ന് പറയുന്ന ഒരാളുണ്ട്.
രോഗിയാ.
മാനസിക രോഗിയാണ്.
അയാളാണ് കൂടുതൽ ടോർച്ചർ ചെയ്യുന്നത്.
രേഷ്മ ആരാണ്?
ചേട്ടത്തി
ചേട്ടന്റെ ഭാര്യ.
ചേട്ടന്റെ ഭാര്യ.
ചേട്ടന്റെ ഭാര്യ രേഷ്മ, അവള് പറഞ്ഞതിനപ്പുറം പോകും. അവളാണ് ഒന്നാം പ്രതി. അവളാ എന്റെ മോളെ ഈ കൊല്ലാൻ കാരണം.
നമ്മള് കേട്ടില്ല. ഇന്നലെ അവിടെ ചെന്നപ്പോഴേ
അവള് കുഞ്ഞ് അവിടെ ചെന്ന് എനിക്കിവിടെ താമസിക്കണം എന്ന് പറഞ്ഞപ്പോ അവള് പെട്ടെന്ന് കതവ് പൂട്ടി. കതവ് തുറന്നില്ലേ ഞാൻ എന്തോ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു പോലീസുകാരെ വിളിച്ച്. പോലീസ് മോളെ തിരക്കി അവരുടെ വീട്ടിൽ ചെന്ന്
അവിടെ വന്ന അപ്പൊ കുഞ്ഞ് നാണക്കേടായി.
നാണക്കേട് കൊണ്ട് കുഞ്ഞ് ചെയ്തതാണെന്ന് ഭയങ്കര പോലീസ് ചെന്ന അയലത്തുകാർ കണ്ടെന്നുള്ള ഒരു വിഷമം
മാനാഭിമാനി, ആരോടും ഒരു ഭയങ്കര നല്ല സ്വഭാവമുള്ള കുഞ്ഞ്.
അവിടെ ഭർത്താവായിട്ടാ പോയത്, അനീഷ് അനീഷായിട്ടാ പോയത്.
കുഞ്ഞിന് വന്നു.
ആ
അനീഷോട്ട് അനീഷും കൂടെ
അയാളെ കൂടെ കണ്ടപ്പോ ഒന്നുകൂടി ദേഷ്യം വന്നു.
ആ ദേഷ്യം വന്നു. ഓക്കെ, അപ്പൊ അത് ചേട്ടത്തിയുടെ എങ്ങനെ, ആരുടെ ഭർത്താവായിട്ടാ?
ഹസ്ബൻഡിന്റെ
ആ
ആ, രേഷ്മ പറഞ്ഞ
ചേട്ടൻ
ആ അവരുടെ ഹസ്ബൻഡുമായിട്ടാണ് പോയത്.
ഹസ്ബൻഡ്, രേഷ്മയുടെ ഹസ്ബൻഡ് ഓ പോലീസ് പോയത്.
ഓക്കെ, പോലീസ് പോയത്.
എന്റെ മോള് ഭർത്താവ് എന്റെ ചേട്ടന്
ശരിക്കും ഇവർക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ M S C nursing ആണ്.
കുഞ്ഞ് എം എസ് സി നേഴ്സുകാരി, M S C nurse.
Dubai nursing duty നോക്കിക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ രണ്ടാമത് ഗർഭിണിയായി.
പ്രഗ്നന്റ് ആയി അഞ്ചാം മാസത്തിൽ കയറി വന്നതാ
ഇവരവിടെ ആയിരുന്നു ദുബായ്.
ആയിരുന്നു ഫാമിലിയായിട്ട്.
അവിടെ കുഞ്ഞായതുകൊണ്ട് ഇനി മാറി ഇവിടെ വന്നിട്ട് വീട്ടിൽ നിർത്തത്തില്ല, എന്റെ കുഞ്ഞിന് ആഹാരം കൊടുക്കത്തില്ല.
ഇപ്പം പോയി
ഞങ്ങളെയൊക്കെ വിളിച്ച് സങ്കടം പറയും.
വേറെ മാറണം, വേറെ മാറിയാലേ എന്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ
അവന്റെ ഭാഗത്തുനിന്ന് ഒരു സ്നേഹവും ഇല്ല. അവൻ അവന്റെ അവന്റെ ആൾക്കാർക്ക് അവൻ സപ്പോർട്ടായിട്ടിരിക്കുന്നത്.
എന്റെ കുഞ്ഞ്
അപ്പൊ കുഞ്ഞിന്
എന്റെ കുഞ്ഞിന് ആഹാരം തരത്തില്ല. വല്ലാണ്ടി വല്ലാണ്ടി എനിക്ക് ആഹാരം തരത്തില്ല, ഞാൻ പട്ടിണി കിടക്കുവാ.
ഇപ്പൊ നിരന്തരം പീഡിപ്പിച്ചെന്ന് പറഞ്ഞാ കുഞ്ഞ് പറഞ്ഞ് അവന്റെ സ്വത്ത് വിറ്റ് കടം മൊത്തം തീർക്ക്, ജോലി ചെയ്യുന്ന പലിശ കൊടുക്കാനേ ഉള്ളു.
എന്താണ് ഇത്രത്തോളം സാമ്പത്തിക ബാധ്യത? ഈ
അവന്റെ കുടുംബപരമായുള്ള
അവന് പെങ്ങന്മാരെയും ചേട്ടനെ ഷെയർ ചെയ്തെല്ലാം കൊടുത്ത് അവൻ തന്നെ മാറ്റി വേറെ താമസിപ്പിച്ചു. എന്നാലും ഇവന് ഇവളും ഇവിടെ തന്നെ, മോക്ക് താമസിക്കാൻ പറ്റത്തില്ല.
അവര് വീട് വാടകയ്ക്ക് കൊടുത്തിട്ട് ഇവിടെ വന്ന് താമസിക്കുക.
നിരന്തരം അവള് വേറെ മാറിയിട്ടും വന്ന് കുഞ്ഞിനെ പീഡിപ്പിക്കുക.
അവർക്ക് വീട് വേറെ വസ്തു മേടിച്ചു കൊടുത്ത്.
അപ്പൊ മോള് പറഞ്ഞ് മോള് പറഞ്ഞ് ഇത് വിറ്റ്
ഈ ഇദ്ദേഹത്തിന്റെ പേരെങ്ങനെ?
ഗിരീഷ്.
ഗിരീഷ്.
ആ
ഗിരീഷ് അവരുടെ അമ്മ വീട്ടുകാർ പറയുന്നത് മാത്രമേ കേൾക്കുമായിരുന്നു.
ആ
അമ്മയും അല്ല അമ്മയും ചേട്ടത്തിയും ചേട്ടനും
അമ്മയും ചേട്ടനും ചേട്ടനും
ആ ചേട്ടനാ ഭയങ്കര
പെങ്ങളും പറയുന്നത്
അവർ പറയുന്നത്
ചേട്ടന് ആ
എന്ന് പറഞ്ഞാൽ
മാത്രമേ കേൾക്കുള്ളൂ.
ചേട്ടൻ പറയുന്നേ ഭ്രാന്തി.
പ്രസ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് നാപ്പത്തിരണ്ടിന് എന്റെ മുമ്പിലിട്ട ചേട്ടനും പെങ്ങടെ അമ്മാവിയമ്മയും കൂടെ എന്റെ മോളെ അടിച്ച്. ഞാൻ പറഞ്ഞു ഇനി എന്റെ മോളെ ഇവിടെ നിർത്തിയാൽ പറ്റത്തില്ലെന്നും പറഞ്ഞാണ് വാടക വീട്ടിൽ മാറിയത്.
ഇത് ഒത്തിരി നല്ല മോളായിരുന്നു മോളെ, നല്ല മോളെന്ന് വെച്ചാൽ നല്ല മോൾ.
നല്ല മോളായിരുന്നു.
ഇതുപോലെ സ്വഭാവമുള്ളൊരു മോളെ കിട്ടത്തില്ല. ഞങ്ങൾ വളർത്തിയതാ. സഹിക്കാൻ പറ്റും. എന്റെ ദുഃഖം മനസ്സിൽ ഒതുക്കി വെക്കാൻ പറഞ്ഞു ഞങ്ങളോട് പറയത്തില്ല.
എന്നോട് എന്റെ മോള് പറഞ്ഞു, അമ്മച്ചി ഗിരീഷിന് ചേട്ടത്തിയായിട്ട് കൈയുണ്ടമ്മച്ചി, എനിക്ക് ഈ ജീവിതം വേണ്ട, അവനെ ബന്ധം പിരിയണം അമ്മച്ചി, അവനും അവളുമായിട്ട് കയ്യ അമ്മച്ചി, എനിക്ക് വേണ്ട ഇവളെ.
ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഇതൊന്ന് വിളിച്ചായിരുന്നു, അമ്മയ്ക്ക് വിളിച്ചു പറയായിരുന്നു
അവള്
ആ
അല്ലേ? രാത്രിയിലൊക്കെ വിളിച്ചിട്ട് കുഞ്ഞിനെ ഒരേന്നും പറയത്തില്ല, കുത്തുവാക്കുകൾ.
എന്ന് പറഞ്ഞാൽ ഞാൻ ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്നിട്ടുണ്ട്. അന്നേരം എന്നോട് പറയും, അമ്മച്ചി അമ്മച്ചിക്ക് വളർത്താൻ തരത്തില്ല, ഞാൻ ആത്മഹത്യ ചെയ്യത്തില്ല, മരിക്കുമെന്ന് ഞങ്ങൾ മൂന്നും കൂടെ മരിക്കത്തുള്ളൂ
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യവന് യവൻ ജീവിക്കാൻ പഠിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും അമ്മച്ചി, അവൻ ജീവിച്ചോട്ടെ അവന്റെ ചേട്ടത്തോട് ഇങ്ങനെ പറയുന്നത്.
ഞങ്ങളുടെ വിളിക്കുമായിരുന്നു.
ഞാൻ പറഞ്ഞു നമുക്ക് കേസ് കൊടുക്കാം മക്കളെ, കേസ് കൊടുക്കാം,
അവരുടെ വീട്ടുകാരെ മാറി സഹോദരി.
അങ്ങനെയൊക്കെ സൂചന തന്നപ്പോഴൊക്കെ അമ്മ എന്താണ് അമ്മ എന്ത് പറഞ്ഞിരുന്നു?
കേസ് കൊടുക്കാം മക്കളെ എന്ന് പറഞ്ഞപ്പം മോള് പറയുന്ന കേസിന് പോവണ്ട.
ഞങ്ങള് ഞങ്ങളവിടെ നിൽക്കുവായിരുന്നു.
അങ്ങനെ മാറി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുമായിരുന്നു, ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു.
ഞാൻ വേറെ മാറി താമസിക്കാൻ വന്ന് മാറുന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഇപ്പൊ ഇന്നലെ ഈ പോലീസുകാരെയും കൊണ്ട് ഈ ചേട്ടൻ അവിടെ ചെന്ന് കുഞ്ഞിനെ
കുഞ്ഞിന്
ചെന്നതാണ് പ്രശ്നം.
അഭിമാനമായിട്ട്
ചേട്ടൻ പോലീസിനെയും കൊണ്ട് മോള് താമസിച്ച സ്ഥാനത്ത് ചെന്നതാണ് കുഞ്ഞിനെ പരിസരക്കാർ കണ്ടല്ലോ എന്നുള്ള ധാരണ വെച്ച്
അഭിമാനക്കേടായി, നാണക്കേടായി പോയി.
അഭിമാനക്കേട്.
യവനെ വിളിച്ച് വിളിച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ പെരയ്ക്കകത്ത് പുക കാണുന്നെന്നാണ് ആളുകൾ പറയുന്നത്. അവനാണ്, അവൻ അവന്റെ ചേട്ടത്തിയും കൂടെ ചേർന്ന് കൊന്നതാ മോളെ.
അവരെ ഇവര് കുഞ്ഞു കുഞ്ഞിനെ മനുഷ്യരെ
അമ്മായിയമ്മയെ
അവന് നീതി കൊടുക്കരുത് അവന്.
പിടിപ്പിച്ചോണ്ടിരിക്കുക.
ഒന്നുമില്ല, അമ്മായിയമ്മ ഇങ്ങനെ ചെയ്യാവോ മോളെ?
ഒരിക്കലും എന്റെ മോക്ക് നീതി കിട്ടണം. ഞാൻ നീതി ഒരു മനുഷ്യനെ ഈ ദുഃഖം വരരുത്.
നമ്മള് ഒരമ്മായിയമ്മ ഇങ്ങനെ ചെയ്യാവോ? നമ്മളെല്ലാം അമ്മമാരല്ലയോ?
അമ്മായിയമ്മയെ പറഞ്ഞു.
ശരിക്കും ഈ ഒരു വിഷയത്തില് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്.
എന്റെ അമ്മായിയമ്മ എന്റെ കുഞ്ഞിന് ആഹാരം കൊടുക്കത്തില്ല.
ശരിക്കും നമ്മൾ വിവാഹ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി അവളുടെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് കയറി ചെല്ലുന്ന വീടാണ്. അവിടെ അമ്മാവിയമ്മമാരോടാണ് പറയാനുള്ളത്, ഒരു തരത്തിലെങ്കിലും എൻ്റെ മകനാണ്, എൻ്റെ മകൻ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കൂ എന്നുള്ള ഒരു വാശി കുറച്ചെങ്കിലും ഒന്ന് ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇത്തരം ചില അപ അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചില ആപത്തുകളിൽ നിന്ന് നമ്മുടെ പെൺകുട്ടികളെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറെടുക്കുകയാണ് ഈ കുടുംബം. കാരണം ഇവർക്ക് നഷ്ടമായത് ഈ മകളെ മാത്രമല്ല, പറക്കമറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളെയുമാണ്. This is Dilvanson signing from She News.